Irattayar Thulasipara Shri Subrahmanyaswamy മഹാക്ഷേത്രത്തിൽ മകരപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. ഇന്നലെ ആരംഭിച്ച ഉത്സവ ചടങ്ങുകൾ ജനുവരി 1-ന് സമാപിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ചരിത്ര പ്രശസ്തവും പുണ്യപുരാതനവുമായ തുളസിപ്പാറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ അഭീഷ്ടവരദായകനും ദേശത്തിന്റെ അധിപനുമായ സുബ്രഹ്മണ്യസ്വാമിയുടെ തിരുവുത്സവവും ശ്രീനാരായണ ഗുരുദേവന്റെ 16-ാമത് പ്രതിഷ്ഠാ വാർഷികത്തിനുമാണ് കൊടിയേറിയത്. ജനുവരി 28 ബുധനാഴ്ച ക്ഷേത്ര ചടങ്ങുകളോടെ തുടങ്ങി വൈകിട്ട് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെയും ക്ഷേത്ര മേൽശാന്തി തെക്കേടത്ത് ഗോപൻ ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറിയത്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെ അകമ്പടിയോടെയുള്ള ആറാട്ടോടുകൂടി ഫെബ്രുവരി 1-ന് അവസാനിക്കുന്ന ഉത്സവ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊടിയേറ്റിന് ശേഷം മലനാട് SNDP union president ഉത്സവ സന്ദേശം നൽകി. സെക്രട്ടറി വിനോദ് ഉത്തമൻ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ന് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികം നടക്കും. പ്രത്യേക പൂജകളും പ്രാദേശിക കലാപരിപാടികളും നടക്കും. 30-ന് പുഷ്പാഭിഷേകവും വാഹന പൂജയും പ്രാദേശിക കലാപരിപാടികളും നടക്കും. 31-ന് പ്രത്യേക പൂജകൾക്ക് ശേഷം താലപ്പൊലി ഘോഷയാത്രയും തുടർന്ന് പള്ളിവേട്ടയും നടക്കും. ഫെബ്രുവരി 1-ന് ആറാട്ട് മഹോത്സവം നടക്കും. 10 മണിക്ക് ശ്രീനാരായണ ജംഗ്ഷനിൽ നിന്നും കാവടി ഘോഷയാത്രയും 4-ന് ആറാട്ട് ബലിയും തുടർന്ന് മംഗളപൂജയും നടക്കും. രാത്രി 8-ന് രാജേഷ് അടിമാലി നയിക്കുന്ന ഗാനമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. IDUKKIVISION NEWS, Kattappana.